ശിവകുമാർ പൂരം പുറപ്പാടിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എറണാകുളത്തപ്പനെ ശിരസാ വഹിക്കുന്ന ഈ എറണാകുളത്തപ്പന്റെ പൊന്നോമനപുത്രൻ ശിവകുമാർ കേരളത്തിൽ തൃശ്ശൂർ പൂരത്തിന് തിടമ്പേറ്റുന്നു എന്ന് പറയുന്നൊരു പ്രത്യേകതയുണ്ട്. വർഷത്തിൽ 2 പ്രാവശ്യം മാത്രം വടക്കുന്നാഥന്റെ ഗോപുരം തുറക്കുന്ന കാലഘട്ടമാണ് ശിവരാത്രിക്കും തൃശ്ശൂർ പൂരത്തിനും മാത്രം.
നമ്മൾ പൂരത്തിന്റെ തുടക്കം തന്നെ എറണാകുളത്തപ്പന്റെ സന്നിധിയിൽ നിന്നുമായി. എറണാകുളത്തപ്പന്റെ സന്നിധിയിൽ നിന്നും തുടങ്ങുന്ന പൂരം തൃശ്ശൂർ മഹാദേവന്റെ സന്നിധിയിലെത്തിയിട്ട് വടക്കുന്നാഥന്റെ സന്നിധിയിലെത്തി ആണ് തുടക്കം കുറിക്കുകയാണ്. പൂരത്തിന് തന്നെ ഇന്ന് തുടക്കം കുറിച്ചു എന്ന് നമുക്ക് പറയാം. ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ കൊണ്ടാടുന്ന പൂരം അത് നാളെ നമ്മുടെ എറണാകുളം ശിവകുമാറിന്റെ പുറപ്പാടോടുകൂടി തുടങ്ങുന്നു. ആ മഹനീയമായ മുഹൂർത്തത്തിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഇത് ഏറ്റവും നമുക്ക് സന്തോഷപ്രദമായിട്ടൊരു സ്വസ്ഥതയാണ്. നമ്മുടെ ശിവകുമാർ നെയ്താവലമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് വടക്കുന്നാഥന്റെ തെക്കേ നട തുറന്ന് പൂരവിളംബരം ചെയ്യുന്ന ആ ചടങ്ങ് ലോകമെമ്പാടുമുള്ള മലയാളികൾ ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുകയാണ്.